അനേക പട്ടക്കാർ, അനേക സുവിശേഷ വേലക്കാർ, അനേക ദൈവദാസന്മാർ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഈ കൺവെൻഷന്റെ വചനപ്രഘോഷണത്തിലും നേതൃത്വത്തിലും ആയിരുന്നു. വചനം വായിച്ചവർ, വചനം കേട്ടവർ, വചനം പ്രമാണിച്ചവർ, വചനത്തിനനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയവർ. പ്രത്യേകമായി ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനിൽ കുടുംബമായി വന്ന് ഇരുന്ന് ദൈവവചനം കേട്ട് തങ്ങളുടെ തലമുറയെ, തങ്ങൾക്കുണ്ടാകുന്ന ആദ്യത്തെ സന്തതിയെ ദൈവത്തിന് വേണ്ടി നൽകാം എന്ന് പറഞ്ഞത് അത് അക്ഷരാർത്ഥത്തിൽ ദൈവത്തിന് വേണ്ടി കൊടുത്തു. ഇന്ന് മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ നമ്മുടെ ഡെപ്യൂട്ടി പ്രസിഡന്റ് ആയിരിക്കുന്ന ബഹുമാനമുള്ള കോശി പി വർഗീസ് അച്ഛൻ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. ദൈവവചനം കേട്ടവരും പ്രമാണിച്ചവരും ദൈവവചനം അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയവരാണ് നാം ഓരോരുത്തരും എന്നതോർത്ത് നിങ്ങളെല്ലാം ജീവിതത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും, നാം എല്ലാവരും ഭാഗ്യവാന്മാർ ആണ് എന്ന് പറയുന്നതിൽ സംശയമില്ല. ആമുഖ പ്രസംഗത്തിൽ അധികം സമയം എടുക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുഖ്യ സന്ദേശം നൽകുവാനായി അഭിവന്ദ്യ തിരുമേനി കൃത്യസമയത്ത് തന്നെ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് മൂന്ന് വാക്കുകൾ മാത്രം പറയാൻ, ആ മൂന്ന് വാക്കുകൾ നിങ്ങളുടെ ഓർമ്മയിൽ എന്നും നിൽക്കുവാൻ തക്കവണ്ണം നൽകുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സമയം എടുക്കുന്നത്. കേട്ടു, തിരിഞ്ഞു, കണ്ടു എന്ന മൂന്ന് വാക്കുകൾ ഓർമ്മയിൽ നിൽക്കുവാൻ കേൾക്കുക, തിരിയുക, അല്ലെങ്കിൽ കാണുക എന്ന മൂന്ന് പദങ്ങൾ. കേട്ടു, തിരിഞ്ഞു, കണ്ടു. ഞാൻ ഈ പറഞ്ഞ മൂന്ന് വാക്കുകൾ വെളിപാട് പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ ആരംഭിക്കുന്നതായ വാക്കുകളിൽ നിന്നുമാണ് ഞാൻ എടുത്തത്. നമുക്കേവർക്കും പരിചിതമായ, വായിച്ച് ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടുള്ള ഒരു പുസ്തകം ആണ് യോഹന്നാൻ എഴുതിയ വെളിപാട്, യോഹന്നാൻ ഉണ്ടായ വെളിപാട് എന്നത് നമുക്കറിയാം. ഒന്നാം നൂറ്റാണ്ടിൽ നമ്മൾ പലപ്പോഴും അർത്ഥം മനസ്സിലാക്കിയാണോ പാടുന്നത് ഒരു സംശയമാണ്.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ എന്ന് നമ്മൾ പാടുന്ന പരിശുദ്ധാത്മാവെ ശക്തി പകരണമേ എന്ന ഗാനത്തിൽ അതിലെ ഒന്നാമത്തെ ചരണമാണ് ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം ഞങ്ങൾക്ക് നൽകണമേ എന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ അത്ര സുഖകരമായ ഒരു അവസ്ഥ ആയിരുന്നില്ല എന്നത് നമുക്കറിയാം. എ ഡി അൻപത്തിരണ്ട് കാലഘട്ടത്തിൽ നീറോ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പീഡനകാലം ക്രൈസ്തവ സഭയുടെ മേൽ ഉണ്ടായിരുന്നതും അതിൻ്റെ തുടർച്ചയായി ഡൊമീഷ്യൻ ചക്രവർത്തി ഒരു വലിയ പ്രഖ്യാപനം ആ കാലഘട്ടത്തിൽ നൽകുന്നത് നമുക്ക് അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. തൻ്റെ സാമ്രാജ്യത്തിലുള്ള എല്ലാവരും ചക്രവർത്തിയെ ആരാധിക്കണം എന്നത് ഡൊമിഷ്യൻ ചക്രവർത്തി നൽകിയ ഒരു വലിയ കൽപ്പനയായിരുന്നു. ഒരു കർത്താവും ഒരു സ്നാനവും എന്ന വിഷയമാണ് ഇന്ന് സി എസ് ഐ സഭ ഇന്ന് പ്രഭാതത്തിൽ ധ്യാനിച്ചത്. ഒരു കർത്താവിനെ ആരാധിച്ച, ഒരു ദൈവത്തെ ആരാധിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു വലിയ ഒരു പ്രഖ്യാപനമായിരുന്നു ചക്രവർത്തിയെ ആരാധിക്കണം എന്ന ഒരു കൽപ്പന. ഈ കൽപ്പനയെ അവർ അനുസരിക്കാതിരുന്നത് കൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹം ആ കാലഘട്ടത്തിൽ കൊടിയ പീഡനത്തിന് ഇടയായി തീർന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അനേകർ വാളിന്റെ മൂർച്ചയിൽ കൊല്ലപ്പെടുന്നു, അനേകം ആളുകൾ തടവറയിൽ കഴിയേണ്ട വിധി വരുന്നു, അനേകർ നാടുകടത്തപ്പെടുന്നതായി ചരിത്രത്തിൽ നാം വായിച്ചിട്ടുണ്ട്. അങ്ങനെ കർത്താവിന്റെ പിന്നാലെ കർത്താവിന്റെ വചനം കേട്ട് ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് തന്റെ ഗുരുനാഥൻ പറയുമ്പോൾ ഗുരുനാഥനെ വിട്ട് അരുമനാഥന്റെ പിന്നാലെ യാത്ര ആരംഭിച്ച ക്രൂശിന്റെ ചവിട്ടിൽ എല്ലാവരും വിട്ടൊഴിഞ്ഞു പോകുമ്പോൾ ആരെല്ലാം ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല എന്ന് വലിയ പ്രഖ്യാപനം നടത്തിയ പത്രോസ് പോലും യേശുവിനെ വിട്ട് മാറി നിന്നപ്പോൾ കുരിശിന്റെ ചവിട്ടിൽ നിന്ന യോഹന്നാൻ, ആ യോഹന്നാൻ ഇവിടെ നാട് കടത്തപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. യോഹന്നാനെ പിടിക്കുകയും ചൂട് എണ്ണയിൽ, തിളച്ച എണ്ണയിൽ യോഹന്നാനെ എറിഞ്ഞു കളഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ എണ്ണ തണുത്തു പോവുകയാണ്. ഇത് കണ്ടതായ ഇത് കണ്ട് ഭയപ്പെട്ടതായ ചക്രവർത്തി യോഹന്നാനെ നാട് കടത്തുകയാണ്. യോഹന്നാനെ നാട് കടത്തുന്നത് പത്മോസ് എന്ന ഒരു പ്രദേശത്തേക്കാണ്, ഒരു ദ്വീപിലേക്കാണ് അവിടെ നാട് കടത്തുന്നത്.
എല്ലാവരാലും ഒറ്റപ്പെട്ട് നാടുകടത്തപ്പെട്ട് ഏകനായി പരദേശിയായി അടിമയായി കഷ്ടതയുടെ ചൂളയിൽ ഉരുകിയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന യോഹന്നാന് ആ കാലഘട്ടത്തിൽ ഉണ്ടായ വെളിപാടാണ് വെളിപാട് പുസ്തകം എന്നത് നമുക്കറിയാം. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് വിശ്വസ്ത ശേഷിപ്പ് മശിഹ വന്ന് മഹത്വീകരിക്കും എന്ന പഴയ നിയമ പ്രവചനം മറന്നു കളഞ്ഞ മറന്നു ജീവിച്ച ഒരു കാലഘട്ടത്തിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും യേശു ക്രിസ്തു രാജാവായി വാഴുന്ന പുതിയ യുഗത്തിൽ പുതിയ യുഗത്തിന്റെ പുലരിയിൽ സമ്മാനിക്കും എന്ന വലിയ വചനം യോഹന്നാനിൽ പത്മോസ് എന്ന പ്രദേശത്ത് വെച്ച് യോഹന്നാൻ ലഭിക്കുന്ന വലിയ ഒരു ദൂതാണ്. ഇപ്രകാരം യോഹന്നാൻ പിന്നീട് ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ പത്മോസിൽ നിന്നും മടങ്ങി എഫസോസ് എന്ന് പറയുന്ന പ്രദേശത്ത് മടങ്ങി വന്ന് അവിടെ ഇരുന്നു കൊണ്ട് എഴുതിയതായ പുസ്തകമാണ് വെളിപാട് പുസ്തകം എന്നത് നമുക്കറിയാം. വെളിപാട് എന്ന വാക്കിന് അതിൻ്റെ മൂലപദം അപ്പോകാലിപ്സ് എന്നതും അതിനെ അർത്ഥമായി മറ നീക്കുക, വെളിച്ചത്ത് കൊണ്ടുവരിക, അനാവരണം അഥവാ പ്രകാശനം ചെയ്യുക എന്ന അർത്ഥമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. പുതിയ ആകാശവും പുതിയ ഭൂമി വേഗത്തിൽ സംഭവിക്കാൻ പോകുന്ന, ലോകത്തിൽ വരാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് ലോകത്തെ വിളിച്ച് അറിയിക്കുവാൻ പ്രവാചകന് അപ്പോസ്തലന് കൊടുക്കുന്നതായ മഹത്വവചനങ്ങളാണ് ഇവിടെ ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിലെ വാക്കുകൾ പറഞ്ഞാണ് ഞാൻ ആരംഭിച്ചത്. ഭാഗ്യവാന്മാർ ആര് എന്നത് പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിച്ചു. മൂന്ന് വാക്കുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ആരംഭത്തിൽ പറഞ്ഞു. കണ്ടു, തിരിഞ്ഞു, അല്ലെ കേട്ടു, തിരിഞ്ഞു, കണ്ടു എന്ന വാക്കുകൾ. അത് നമുക്ക് പത്താം പത്ത് മുതലുള്ള വാക്യം വായിക്കുമ്പോൾ നമുക്കത് കാണുവാൻ സാധിക്കും. ഇപ്രകാരമാണ് പത്താമത്തെ വാക്യം അവിടെ വായിക്കുന്നത്. കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി, നീ കാണുന്നത് ഒരു പുസ്തകത്തിൽ എഴുതി എഫസോസ്, സ്മിർന, പെർഗമോസ്, തൈ തുയഥൈര, സർദീസ്, ഫിലഡൽഫിയ, ലവദോക്കിയ എന്ന ഏഴ് സഭകൾക്ക് അയക്കുക എന്ന് അവിടെ വായിച്ചാരംഭിക്കുകയാണ്. കാഹളത്തിന് ഒത്ത ഒരു മഹാനാദം എൻ്റെ പുറകിൽ കേട്ടു എന്ന് അവിടെ ആദ്യത്തെ വാക്യത്തിൽ പറയുകയാണ്. പ്രിയരെ, പത്മോസ് എന്ന ദ്വീപിൽ കൊടിയ പീഡനം അനുഭവിച്ച് ഏകനായി പരദേശിയായി ഏകാന്തതയിൽ നിരാശയുടെ വാക്ക് മാനുഷികമായിട്ട് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന്റെ ശബ്ദം അവിടെ അപ്പോസ്തലൻ കേൾക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആത്മാവിൽ ആകുമ്പോൾ, അതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒന്നാമത്തെ ചിന്ത. ഒരു വ്യക്തി ആത്മാവിലാകുമ്പോൾ ദൈവശബ്ദം കേൾക്കുവാൻ കഴിയണം എന്നതാണ് ഇവിടെ ഈ ഭാഗത്തിലൂടെ എനിക്ക് നിങ്ങളെ ഓർപ്പിക്കുവാനുള്ള ഒന്നാമത്തെ ചിന്ത. കർത്തൃ ദിവസത്തിൽ ആത്മവിവശനായി എന്ന് അവിടെ അപ്പോസ്തലൻ അനുഭവം ഉണ്ടാകുകയാണ്. ആത്മാവ് നിറയുകയാണ്. പത്മോസ് എന്ന അനുഭവം എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിൽ മറ്റൊരിക്കൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ്. ഒരുപക്ഷെ ഏകാന്തതയിൽ ഞാനും നിങ്ങളും കടന്നുപോയിട്ടുണ്ടാകാം. പലതിൻ്റെയും തടവറകളിൽ നമ്മൾ കീഴ്പ്പെട്ടു പോയിട്ടുണ്ടാകാം. ഒറ്റപ്പെട്ടു പോയതായ അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. ജീവിതത്തിൽ ആഗ്രഹിച്ചതിന് വിപരീതമായി കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാൻ സാധ്യതയുള്ള അവസരങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടാകാം. എന്നാൽ പ്രിയരെ, ഇപ്രകാരമുള്ള അവസ്ഥകളിൽ കടന്നുപോയാലും ഞാനും നിങ്ങളും ദൈവശബ്ദം കേൾക്കുവാൻ അനുവദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം നമ്മിലേക്ക് ഇറങ്ങി വരും എന്നത് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിൽ ഇത്രയും കാര്യം പറഞ്ഞത്. നമ്മൾ ഒറ്റപ്പെട്ടു പോയി, ഏകാന്തതയിലാണ്, ആരോരുമില്ലാത്തവരാണ്, പ്രതിസന്ധികളാണ് എന്ന് മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോഴും ദൈവം നമ്മെ തേടി വരുന്ന ഒരു ദൈവമാണ് വേദപുസ്തകം. ഒരുപാട് ഉദാഹരണം വേദപുസ്തകത്തിൽ തന്നെ പറയാൻ എനിക്കുണ്ട്, എന്നാൽ സമയം അതിന് അനുവദിക്കുന്നില്ല. In times of trouble we should hear God's word എന്നുള്ളതാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഉള്ള ഒന്നാമത്തെ ചിന്ത. ദൈവവചനം കേൾക്കുന്നവരായി മാറണം. ജീവിതത്തിന്റെ പ്രതികൂലതയിൽ ദൈവവചനം കേൾക്കുന്നവരായി നാം മാറുമ്പോൾ കേൾക്കുന്ന ശബ്ദം അത് കാണാൻ തിരിയുന്നവരായി മാറണം എന്നത് ഞാൻ രണ്ടാമത് ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ചിന്തയാണ്. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു എന്നാണ് അവിടെ പറഞ്ഞത്. ദൈവശബ്ദം കേൾക്കുവാൻ തന്റെ ജീവിതത്തെ തിരിക്കുന്നതായ അപ്പോസ്തലനെയാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടു, കേട്ടത് കാണാൻ ജീവിതത്തെ തിരിക്കുന്ന, തിരിയുന്ന, turn towards the word of God. ഈ രാത്രിയിൽ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ള രണ്ടാമത്തെ ലഘുചിന്ത ഇതാണ്. കേൾക്കുന്നതായ വചനത്തെ അനുസരിച്ച് തിരിയുക, നമ്മുടെ ജീവിതത്തെ തിരിയുവാൻ നമ്മൾ നമ്മെ തന്നെ അനുവദിക്കണം എന്നത് ഓർപ്പിക്കട്ടെ. പതിമൂന്നാമത്തെ വാക്യം ഇവിടെ എങ്ങനെയാണ് വായിക്കുന്നത്? തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളുടെ നടുവിൽ നീലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെ കണ്ടു എന്ന് അവിടെ പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിന്റെ പ്രതികൂലതയിൽ ദൈവശബ്ദം കേൾക്കുന്നവരാണെങ്കിൽ, കേൾക്കുന്നതായ വചനത്തിനനുസരിച്ച് ജീവിതത്തെ തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കും എന്നത് ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവത്തെ കാണുന്നവരായി മാറും. ഈ രാത്രിയിൽ ദൈവത്തെ കാണുന്ന, വചനത്തിനനുസരിച്ച് വചനം കേൾക്കുവാൻ വന്നിരിക്കുന്നവർ ജീവിതത്തെ വചനത്തിനനുസരിച്ച് തിരിക്കുന്നവരായി മാറുമ്പോൾ ദൈവത്തെ കണ്ട് മടങ്ങുന്നവരായി പുതിയ അനുഭവത്തിൽ നമുക്ക് ഈ രാത്രിയിൽ മടങ്ങുവാൻ സാധിക്കും എന്നത് ഞാൻ ഓർപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, പത്മോസ് അപ്പോസ്തലന് മാത്രമുള്ള അനുഭവമല്ല. എന്നെയും നിങ്ങളുടെയും ജീവിതത്തിൽ പത്മോസിന്റെ അനുഭവം ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പറയട്ടെ, ഈ പത്മോസിന്റെ അനുഭവത്തിൽ, ഏകാന്തതയുടെ അനുഭവത്തിൽ, ഇരുട്ടിന്റെ അനുഭവത്തിൽ, മുൻപോട്ടുള്ള യാത്രകളുടെ അനിശ്ചിതാവസ്ഥയിൽ ഇന്ന് രാത്രിയിൽ വചനം കേൾക്കുവാൻ ഈ പന്തലിന്റെ ഉള്ളിൽ വന്നിരിക്കുന്ന ദൈവജനമേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ രാത്രി ദൈവവചനത്തിന്റെ കേൾവിയുടെ അനുഭവങ്ങളായി മാറട്ടെ. വചന കേൾവികൾ നമ്മുടെ ജീവിതത്തെ പുതിയ അനുഭവത്തിലേക്ക് തിരിക്കുന്നവരായി മാറട്ടെ. ഈ രാത്രിയിൽ ഇവിടുന്ന് മടങ്ങുമ്പോൾ ദൈവത്തെ കണ്ട് മടങ്ങുന്നവരായി ഒരു പുതിയ അനുഭവം, പുതിയ കുടുംബത്തിന്റെ അവസ്ഥ, നമ്മുടെ കുടുംബം, സമൂഹം, സഭ, ദേശം ആകമാനം മാറ്റത്തിന് ഞാനും നിങ്ങളും മുഖാന്തരായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വലിയ അവസരം നൽകിയ സർവശക്തനായ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. ദൈവം എന്നെയും നിങ്ങളെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.